ഹലോ കൂട്ടുകാരെ, എന്റെ ഒരുക്കം കണ്ടാൽ തോന്നും എവിടെയോ റെഡിയായി എന്തോ വലിയ കാര്യത്തിന് പോവുകയാണെന്ന്. ഒന്നല്ല കേട്ടോ, തലമുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി കൈ കിട്ടിയൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് വെറുതെ ഒന്ന് പുറത്ത് പോയി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്റെ കൂട്ടത്തിൽ ഹെലമോളും കയറിട്ടോ മേക്കപ്പിന്. അങ്ങനെ ഇതെന്റെ ഹേവലൂട്ടൻ സ്വയം പര്യാപ്തനായെന്ന് കാണിക്കാൻ പാൽ ബോട്ടിലൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഞാനിങ്ങനെ പുട്ടപ്പ് ചെയ്തിട്ടാണ് കേട്ടോ പുറത്തേക്ക് പോയത്. ജീൻസും ടോപ്പും ഇട്ടതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈലായിരുന്നു കംഫർട്ടബിൾ. അപ്പം ഞാൻ ഹോളിലേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ച, ചാർജിങ്ങിനിട്ടിരിക്കുന്ന ഗെയിം സെറ്റ് എടുക്കാൻ കഷ്ടപ്പെടുന്ന ഹേഡാപ്പിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇന്ന് ഹെലമോൾക്കൊക്കെ ഫയർ സ്റ്റേഷൻ വിസിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അവിടെ പോകാനായിട്ട് പോയപ്പോൾ അവിടുന്ന് ചെയ്തിട്ട് വന്ന കളറിങ്ങാണ്. ഇത് നമ്മൾ കുറച്ച് ചാരിറ്റി ബോക്സിലിടാൻ വേണ്ടിയിട്ട് നമ്മുടെ കുറച്ച് നല്ല ഡ്രസ്സുകൾ, നമ്മൾ യൂസ് ചെയ്യാത്ത കുറച്ച് ഡ്രസ്സുകൾ ചാരിറ്റി ബോക്സിലിടാൻ വേണ്ടി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോഴാണ് വിചാരിച്ചത്, ദൈവമേ നല്ല വൃത്തിക്കൊന്ന് മുഖം കഴുകിയേക്കാമെന്ന്. അങ്ങനെ ഓടിപ്പോയി ഒന്ന് മുഖമൊക്കെ കഴുകി വൃത്തിയായി വന്നു. അപ്പോഴേക്കും ചാരിറ്റി ബോക്സിലിടാനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് ഇച്ചുവും ഹേഡാപ്പി ഹേബലൂട്ടനും ഹെലമോളും റെഡിയായി ഇറങ്ങി. ഹേഡാപ്പിക്ക് ഒരു പുതിയ വാച്ച് വാങ്ങിക്കൊടുത്തതിന്റെ പേരിൽ ഹെലമോളും ഒരു വാച്ചെടുത്ത് കെട്ടി. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വിചാരിച്ചു ലിഫ്റ്റ് യൂസ് ചെയ്യേണ്ട, അല്പം വ്യായാമമാകാമെന്ന്. അങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി ഞങ്ങളിതേണ്ടേ നമ്മുടെ കാറിന്റെ പരിസരത്തേക്ക് എത്തി. ആക്ച്വലി ഈ പോക്ക് എവിടേക്കാണെന്നറിയോ? ആദ്യം പോയിട്ട് ഒരു എന്താ പറയണേ, ഒരു Jacket വാങ്ങണം ഹേഡാപ്പിക്ക്. അങ്ങനെ ഞാൻ വന്നു, പിള്ളേരൊക്കെ പുറകിൽ സെറ്റായിരുന്നു. അങ്ങനെ കയറി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു. അങ്ങനെ പോകാൻ റെഡിയാകുന്നാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഹേഡാപ്പിക്ക് ഒരു സ്കൂൾ Jacket എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഞാനതൊക്കെ ഇടിയിപ്പിച്ച് നോക്കി. അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ളത് തന്നെയാണ് എടുത്തത്, കാരണം പിന്നീടും ഇത് ആവശ്യം വരുമല്ലോ. അവിടെ കാണുന്ന എല്ലാ ഐറ്റംസും ഹെലമോൾക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലെത്തി കേട്ടോ. അങ്ങനെ ഹേബലൂട്ടിനെ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ടിജോ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇങ്ങനെ നോക്കി നടന്നപ്പോഴാണ് കേട്ടോ നല്ല അടിപൊളി കോസ്റ്റ്യൂംസൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഹെലമോളും ഹേഡാപ്പിയും പുറകിൽ കയറി സെറ്റായി. ഹേബലുകുട്ടനെ ബേബി സീറ്റിലും സെറ്റാക്കി. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ചായ ഞങ്ങൾക്ക് മസ്റ്റാണ്. അങ്ങനെ ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടായ ക്ലാസിക് ചെന്നൈയിൽ തന്നെ നമ്മൾ പോയിട്ടാ. ഹേബലുകുട്ടൻ ഒരു വഴക്കും കൂടാതെ അവന്റെ ബേബി ചെയർ ഇരുന്ന് കേട്ടോ. ഞങ്ങൾക്ക് അവനെ കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല അന്ന്. അങ്ങനെ ഹെലമോളും ഹേഡാപ്പിയും ഒക്കെ എന്താ പറയുന്നത്, അവരുടെ സ്നാക്സൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ നോക്കിയപ്പോഴാണ് എന്റെ കണ്ണിനകത്തൊരു റെഡ്നെസ്. പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ, വെള്ളം പോയതാണെന്നാണ് തോന്നുന്നത്. മുമ്പേ ഞാനൊരു ഫേസ് വാഷ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ആ ഫേസ് വാഷിന്റെ എഫക്റ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ ഹെലമോൾ ഇതേണ്ടേ അങ്ങോട്ട് പോയിട്ട് എന്തൊക്കെയോ ചോദിച്ചു വാങ്ങുന്നു. അങ്ങനെ ഇച്ചുവും ഹെലമോളും ഹേഡാപ്പിയും എന്തൊക്കെയോ ഓർഡർ ചെയ്യാൻ പോയ സമയത്ത് എന്റെ ഹേവലൂട്ടന്റെ മാത്രമായ കുറച്ച് സമയങ്ങളായിരുന്നു കേട്ടോ. എല്ലാവരോടും ഹായ് പറയാൻ പറയുമ്പോൾ ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ കാണുന്നത്. ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമായി. ഹേബലൂട്ടൻ എല്ലാത്തിനോടും കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്കൊരു കൊതുക് ഇങ്ങനെ ഞങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ ആ കൊതുകിനെ ഓടിക്കുന്ന കണ്ടിട്ട് ഹേബലൂട്ടൻ സെയിം കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. പക്ഷേ ആശാനാണെങ്കിൽ ഫുള്ള് ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇതേണ്ടേ, അങ്ങനെ ഞങ്ങളുടെ കോഫി എത്തി. ഇത് ഫിൽട്ടർ കോഫിയാണ് കേട്ടോ. ഇച്ചൊരു ഫിൽട്ടർ കോഫിയും ഞാനൊരു ടീയുമാണ് കേട്ടോ പറഞ്ഞത്. എനിക്കെന്തോ ഇന്ന് ഫിൽട്ടർ കോഫി കുടിക്കാൻ തോന്നിയില്ല. മോസ്റ്റ്ലി ഞങ്ങൾ ഫിൽട്ടർ കോഫി രണ്ടുപേരും കുടിക്കുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ഞാനിന്നൊരു ചായയിൽ ഒതുക്കാമെന്ന്. അങ്ങനെ ഇതാണ്ട് ഞങ്ങളുടെ ഏത്തക്ക ബജിയും അതുപോലെ തന്നെ പൊട്ടറ്റോ ബജിയും എത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ ഫുഡൊക്കെ എൻജോയ് ചെയ്തു. ഹേവലോട്ടിനും ഇത്തിരി ഇതിൽ നിന്ന് ടേസ്റ്റ് ചെയ്ത് കേട്ടോ. നല്ല ചൂടായിരുന്നു കേട്ടോ. ഫ്രഷായിട്ട് ഉണ്ടാക്കി തന്നതാണ്. അങ്ങനെ എനിക്കും ഇത് വളരെ ഇഷ്ടമുള്ളൊരു സ്നാക്സാണ് അവിടുത്തെ. അവർ തന്നെ എന്തേലും ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and subscribe. See you.